നമ്മുടെ അരിപ്പ് ഹുസൈന് വല്ലാത്ത അസ്വസ്ഥതയാണ്. കാരണം ആ അസ്വസ്ഥത അയാളെ സൃഷ്ടിക്കുന്നതിന് കാരണമായ മാതാപിതാക്കളോടുണ്ട്, സഹോദരങ്ങളോടുണ്ട്, പിന്നെ അയാൾക്ക് ഈ പറയുന്ന സംഗതികളൊക്കെ നൽകിയ മതത്തിനോടുണ്ട്, അയാൾ പഠിച്ച ഹോമിയോ ശാസ്ത്രത്തിനോടുണ്ട്, എല്ലാത്തിനോടുമുണ്ട്. ആകെ അയാൾക്ക് സന്തോഷമുള്ളത് ഈ വീഡിയോകൾ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും കിട്ടുന്ന കാശിനോടും, പിന്നെ ഇസ്ലാമോഫോബിയ പറയുമ്പോൾ അത് സ്പോൺസർ ചെയ്യാൻ രഹസ്യമായി ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ആളുകൾ നൽകുന്ന പണത്തിനോടും ബാക്കിയുള്ള കാര്യങ്ങളോടുമാണ്. പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ പല രീതിയിലും പല സ്വഭാവത്തിലും അസ്വസ്ഥതയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വളരെ പ്രസിദ്ധമായ അസ്വസ്ഥതകളിലൊന്നാണ് ഈ സുന്നത്ത് കല്യാണം നടത്തിയ സുന എന്ന് പറയുന്നത് പുള്ളിയുടെ വലിയൊരു വിഷയമാണ്. അതിനെതിരെയാണ് അദ്ദേഹം കേസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ പോയത്. ഇപ്പോൾ സുബഹി നമസ്കാരവും പുള്ളിക്ക് വലിയ അസ്വസ്ഥതയാണ്. രാവിലെ ബാങ്ക് വിളിക്കുന്നതും വിശ്വസിക്കുന്നവർ പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം പുള്ളിക്ക് അസ്വസ്ഥതയാണ്. നമ്മൾ സാധാരണ ഈ അവനവൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളൊക്കെ ചിലപ്പം അവരവർക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർ ഇട്ടാലും യവന് ചൊറിച്ചിൽ വരിക എന്ന് പറയുന്നത് ഒരു സവിശേഷമായ രോഗമാണ്. ആ രോഗത്തിന് ഒരു സഹോദരി ഒരു മറുപടി കൊടുത്തു. ആ മറുപടി വേറൊന്നും കൊണ്ടല്ല ഞാൻ വായിച്ചത്. അത്തരം വികാരങ്ങളാണ്, അത്തരം ഒരു പൊതുവീക്ഷണമാണ് കേരളത്തിലെ മനുഷ്യരെ നയിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണത് പറഞ്ഞത്. വ്യത്യസ്ത മതങ്ങൾക്കിടയിൽ, ആഘോഷങ്ങൾക്കിടയിൽ ആ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മലയാളിയുടെ മനസ്സ് എവനെപ്പോലെയുള്ള ക്ഷുദ്രജീവികൾക്ക് തകർക്കാനാവില്ല എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതാണ് ആ സഹോദരിയുടെ കുറിപ്പ്. അത് ഞാനൊന്ന് വായിക്കാം. ആ കുറിപ്പ് ഇങ്ങനെയാണ്. റെനി രജിത്ത് എന്ന് പറയുന്ന ഒരു സഹോദരിയാണെന്ന് തോന്നുന്നു. ഞാനും എൻ്റെ കുടുംബവും പുലർകാലത്ത് ഇന്നും ഉണരുന്നത് ശീലമായത് 4:30-നും 5 മണിക്കൊക്കെ വീടിൻ്റെ 400 മീറ്റർ ദൂരത്തുള്ള മുസ്ലിം പള്ളിയിൽ നിന്ന് കേൾക്കുന്ന പ്രാർത്ഥനാ വിളി കേട്ടാണ്. ചെറുപ്രായത്തിൽ തന്നെ ശീലമായത് കാരണം സ്കൂൾ തലം മുതൽ പാഠങ്ങൾ പഠിക്കാനും ഓർമ്മയിൽ നല്ലപോലെ മനഃപ്പാഠമാക്കാനും ഈ സമയം വളരെ ഉപകാരപ്പെട്ടു. പക്ഷേ ഇപ്പോൾ പിഴച്ചവന്മാരായ ചില സാമൂഹ്യദ്രോഹികൾ അത്തരം ചര്യകളൊക്കെ നിർത്തലാക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോകുമെന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്നതായി കാണുന്നു. ഇത്തരം നികൃഷ്ടന്മാർ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന വൈറസുകളാണ്. വളരെ മനോഹരമായ കുറിപ്പാണ് അവരെഴുതിയത്. ഇത് മുസ്ലിം പള്ളിയിലെ സുബഹി നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അമ്പലങ്ങളിൽ രാവിലെ ഈ പറഞ്ഞ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം ഉണ്ടാവുകയും ആ പ്രഭാതത്തിൻ്റെ മനോഹാരിതയും ഒക്കെ ചേർന്ന് ചിന്തിക്കാൻ അത് ഹൃദയത്തിന് നൽകുന്ന ഒരു പോസിറ്റീവ് വൈബ് വളരെ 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 വലുതാണ്. അതൊരു പക്ഷേ ദീർഘമായി പോയാൽ അത് പള്ളിയുടേതായാലും അമ്പലത്തിലേതായാലും ആളുകൾ അസ്വസ്ഥമാവും, പഠിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സമയം കൊണ്ട് ഏറ്റവും മനോഹരമായ സന്ദേശം മനുഷ്യനോട് ഈ ദേവാലയങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായാൽ ഇപ്പോഴും അത് ശ്രദ്ധിക്കുന്ന ധാരാളം പേരുണ്ട്. ചില പള്ളികളാകട്ടെ ക്ഷേത്രങ്ങളാകട്ടെ ഒക്കെയും അതിൻ്റെ ഒരു ജോഗ്രഫിക് സെറ്റിങ് തന്നെ മനുഷ്യന് ഭയങ്കരമായൊരു സന്തോഷം പകരുന്നൊരു സംഗതിയാണ്. ചില ക്ഷേത്രങ്ങൾ ചുറ്റിനും പാടത്തിന് നടുവിൽ മനോഹരമായി നിൽപ്പുണ്ട്. ചില പള്ളികൾ വളരെ മനോഹരമായ ഗ്രാമപ്രദേശത്ത് പാരമ്പര്യ നിർമ്മാണ രീതിയിൽ അതിൻ്റെ സുഖകരമായ അന്തരീക്ഷത്തിലുണ്ട്. അവിടങ്ങളിലൊക്കെ ഉയരുന്ന ബാങ്ക് വിളിയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും മനുഷ്യൻ്റെ കർമ്മങ്ങളെ വളരെ പോസിറ്റീവായി എടുക്കാം. അതൊരു സമീപനത്തിൻ്റെ വിഷയമാണ്. നമ്മൾ നാട്ടിലാകെ ഉത്സവം വരുമ്പോൾ മനുഷ്യർ സന്തോഷിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓണം, ക്രിസ്തുമസ്, ന്യൂ ഇയർ ഇതൊക്കെ വരുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്. എന്നാൽ അതിനകത്ത് തന്നെ ക്ഷുദ്ര മനസ്സുള്ളവർ അങ്ങനെ കണ്ടെത്തുന്നവരുണ്ട്. അത് ഈ ദേവാലയങ്ങളുടെയോ വിശ്വാസത്തിൻ്റെയോ പ്രശ്നമല്ല, അത് മനുഷ്യൻ്റെ കടിയും ചൊറിച്ചിലുമാണ്. അത്തരത്തിലുള്ള ആരിഫിൻ്റെ കടിക്കാണ് ഈ സഹോദരി വളരെ കൃത്യമായി ഉത്തരം പറഞ്ഞത്. യവനെപ്പോലെയുള്ളവർ ക്ഷുദ്രജീവികളായ സാമൂഹിക തിന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യനെതിരായി പ്രവർത്തിക്കുന്ന, മാനവികതയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന പരാന്നഭോജികളാണ്. ഈ ഉച്ഛിഷ്ടങ്ങളിലും അവശിഷ്ടങ്ങളിലും അത് ഭക്ഷിച്ച് ഇതിന് കൂലി വാങ്ങി ഇങ്ങനെ പറയുന്നതിലൂടെ സംഗതി ഉണ്ടാക്കി ജീവിക്കുന്ന അവരാണ്. യഥാർത്ഥത്തിൽ യവനെയൊക്കെ സൃഷ്ടിച്ച മാതാപിതാക്കൾ യവനെ ഓർത്ത് വലിയ സങ്കടത്തിലും നഷ്ടത്തിലും നിരാശയിലും ദുഃഖത്തിലുമാണ്. അവരെടുത്ത് പോയി അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തവനാണ് ഈ തെക്കുവടക്ക് നടന്ന് ഈ പറയുന്ന സുബഹിയും അല്ലെങ്കിൽ ഈ നമസ്കാരങ്ങളും ഒക്കെ പറഞ്ഞ് നിലവിളിച്ച് സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള മറുപടികൾ ഏത് മതത്തിനെതിരെയുള്ള നന്മകൾക്കെതിരെ ഉണ്ടായാലും പ്രതികരിക്കാൻ മനുഷ്യൻ തയ്യാറായാൽ തന്നെ ഇവൻ്റെയൊക്കെ കടി കുറച്ച് തീരും.